അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ല തഖീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകൾ എല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ വിനിയോഗിക്കാനുള്ള തൗഫീക്ക് റബ്ബു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധേയമായൊരു ദിവസം ഒരു വിഷയത്തിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ചിന്ത ഞാൻ കൊണ്ടുവരുന്നത്. അഥവാ നമ്മളൊക്കെ ഗൗരവമായി ചിന്തിക്കേണ്ട വളരെ ഒരു ഗൗരവമേറിയ വിഷയമാണല്ലോ നാട്ടിൽ നാടുകളിൽ ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ലഹരിയുടെ കേസുകൾ. ഓരോ ദിവസവും ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ ഇങ്ങനെ കൂടി വരുന്നു. നമ്മുടെ കേരളം എല്ലാ നന്മകൾക്കും മാതൃകയായിരുന്ന ഈ ഒരു നാടിനെ അതിൻ്റെ എല്ലാ അഭിമാനവും നഷ്ടപ്പെട്ട് അപമാനത്തിലേക്ക് പോകുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേൾക്കാത്ത വിധം ലഹരിയുടെ കേസുകൾ, ലഹരിയുടെ വിൽപ്പനയും ഒരുപാട് അതിൻ്റെ മേൽ പണം സമ്പാദിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും എന്തിനേറെ പറയുന്നു, കുട്ടികൾ വരെ മദ്യത്തിൻ്റെ ആ ഒരു പിടിയിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രചാരകരോ അതിൻ്റെ വക്താക്കളോ ആയി മാറുന്ന ഒരു വല്ലാത്തൊരു ഒരു അവസ്ഥയാണെന്ന് നമ്മൾ പത്രങ്ങളിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ലഹരി വേട്ട എന്നുള്ളത് നമ്മുടെ ചെറുപ്പക്കാരെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വലിയ ഗൗരവമായ തെറ്റായിട്ട് നമ്മളത് കാണുന്നു. നാം എന്നല്ല, ഒരു സാമൂഹിക വിപത്തായിട്ട് അതിനെ കാണുന്നു. നാം എന്ന് പറയുന്നത് നമ്മുടെ ഇസ്ലാമിക നിലയിൽ പറയുമ്പോൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അത് കുറ്റകരമായൊരു കാര്യമാണ്. കുറ്റകരമായ ഏതൊക്കെ കാര്യം ഇസ്ലാം മതം പഠിപ്പിച്ചിട്ടുണ്ടോ അതിലൊന്നും നന്മയില്ല എന്നുള്ളതാണ് സത്യം. കാരണം നന്മക്ക് വിരുദ്ധമായതാണ് പലപ്പോഴും തെറ്റായിട്ട് കുറ്റകരമായിട്ട് ഇസ്ലാം കണ്ടത്. ഇസ്ലാമിക ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഒരാൾ മദ്യപിച്ചു, ലഹരി ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അവനെതിരെ കേസെടുക്കാനും ശിക്ഷിക്കാനും ഇസ്ലാമിൽ നിലപാടുകളുണ്ട്. മദ്യപിച്ച ഒരാളെ നാൽപ്പത് അടി അടിക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ കോടതിയുള്ള നാട്ടിലുണ്ടാകുന്ന ഒരു നിയമം. നമ്മുടെ രാജ്യത്തൊരു മതേതര രാജ്യമായതുകൊണ്ട് നമ്മുടെ നാട്ടിലൊരു മതപരമായ രീതിയിലല്ലല്ലോ ഇതൊന്നും നമ്മൾ കാണുന്നത്. എന്നാലും ഇതിൻ്റെ ഒരു സാമ്പ സാമൂഹികമായ ഒരു പ്രയാസം നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതും ഇതിൻ്റെ ഭാഗമായി ഇതിൻ്റെ ബാക്കി പത്രം എന്ന നിലക്ക് സമൂഹത്തിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള അപമാനത്തിൻ്റെ കേസുകൾ, കുട്ടികൾക്കെതിരെയുള്ള മൃഗീയമായ പീഡനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയും നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് അതിനെതിരെ ശബ്ദിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഇസ്ലാം മദ്യപാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആയത്ത് സൂറത്തു മായിദയിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. മദ്യവും ചൂതാട്ടവും അങ്ങനെ കുറേ തെറ്റുകളെ ഇസ്ലാം പറഞ്ഞിട്ട്, ഖുർആൻ പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ ദീന് പറയാൻ റിജ്സും മിൻ അമലി ശൈത്താൻ. നമ്മുടെ ആ വിഷയത്തിൻ്റെ മുഴുവനും കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരാത്തത് കൊണ്ട്, അത് മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളതായതുകൊണ്ട് അതിനെ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. മദ്യത്തെ പറഞ്ഞത് പിശാചിൻ്റെ അഴുക്കാണ് എന്നാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു, നിങ്ങളതിനെ വെടിയുക, എന്നാൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാം. അപ്പം നിങ്ങൾക്ക് വിജയിക്കണോ, വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കണോ, മദ്യപാനം നിങ്ങൾ ഒഴിവാക്കണം എന്ന് പറയാം. ഇനി മദ്യപാനത്തിൻ്റെ ആ ഒരു വിഷമകരമായ ഒരവസ്ഥയാണ് അടുത്ത ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ദാഅ ഫിൽ ഖംരി വൽ മൈസിരി വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. അഥവാ പിശാചിൻ്റെ ശ്രമം, അവൻ്റെ ഉദ്ദേശം നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കലാണ്, നിങ്ങൾക്കിടയിൽ ദേഷ്യമുണ്ടാക്കലാണ്, നിങ്ങൾക്കിടയിൽ ശത്രുതയും ദേഷ്യവും സൃഷ്ടിക്കലാണ് പിശാചിൻ്റെ ലക്ഷ്യം. അതാണ് മദ്യപാനത്തിലൂടെ അവൻ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. മദ്യപിക്കുന്നതിലൂടെ അവൻ്റെ പ്ലാൻ അതാണ്. മാത്രമല്ല വയസുദ്ദക്കും മന്ദിക്രില്ല, അള്ളാഹുവിനെ ഓർക്കലിനെ തൊട്ട് നിങ്ങളെ തടയുകയും ചെയ്യുന്നു. വാനിസ്വല, നിങ്ങൾ നിസ്കാരത്തിനെ തൊട്ടും നിങ്ങളെ തടയുന്നു. അതുകൊണ്ട് അള്ളാഹു ചോദിക്കുന്നു, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്കിതിനിയും അവസാനിപ്പിക്കാറായില്ലേ? ഇങ്ങനെയൊക്കെ മദ്യത്തിൻ്റെ പ്രശ്നങ്ങൾ, മദ്യം കൊണ്ടുണ്ടാകുന്ന അനന്തരഫലങ്ങൾ, മദ്യത്തിനാലുണ്ടാകുന്ന സാമൂഹികമായ പ്രശ്നങ്ങൾ, കൊലപാതകങ്ങൾ, അതുപോലെ പീഡനങ്ങൾ, അതുപോലെ അക്രമങ്ങൾ, ഇതെല്ലാം പറഞ്ഞിട്ട് അതിനെല്ലാം അതിലേക്കൊക്കെ നമ്മളെ ശ്രദ്ധ കൊണ്ടുവന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് ഇത് അവസാനിപ്പിക്കാറായില്ലേ എന്ന്. അതുകൊണ്ട് ഈ ഒരായത്തങ്ങോട്ട് കേട്ടപ്പോൾ മഹാന്മാരായ സ്വഹാബിമാർ, പ്രവാചക ശിഷ്യന്മാർ മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിൽ മദ്യപാനം ഘട്ടം ഘട്ടമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം അത് കുറ്റകരമാക്കിയത്, ഹറാമാക്കിയത്. ഈ ആയത്തിറങ്ങുമ്പോൾ പിന്നെ അവർ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ അവസാനിപ്പിക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ അതിൽ പിന്നെ അവർക്ക് ഒന്നും ചിന്തിക്കാനില്ല. ഒരു പൂർണ്ണമായും അതിനെ ഒഴിവാക്കുകയാണ് ചെയ്തത്. കാരണം എന്തുകൊണ്ട്? ഒരു മുസ്ലിമായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മദ്യപിക്കുന്ന സമയത്ത് മൂന്ന് സമയത്ത് അവനിക്ക് അവനിൽ നിന്ന് ഈമാൻ ഊരപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, മദ്യപിക്കുമ്പോഴാണ്. രണ്ട്, വ്യഭിചാരം ചെയ്യുമ്പോഴാണ്. മൂന്ന്, മോഷണം നടത്തുമ്പോഴാണ്. ഈ മോഷണം നടത്തുമ്പോഴും വ്യഭിചാരം ചെയ്യുമ്പോഴും മദ്യലഹരി ലഹരിയിലാകുമ്പോഴും അവനിക്ക് ഈമാൻ ഉണ്ടാവുകയില്ല. ഈമാൻ്റെ പ്രകാശം അവൻ്റെ ഉള്ളിൽ നിന്ന് അള്ളാഹു താല ഊരിയെടുക്കും എന്ന് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും ത്വബ്റാനിയും ഒക്കെ രേഖപ്പെടുത്തുന്നൊരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മദ്യപാനം എന്ന് പറയുന്നത് അതിൻ്റെ വലിയൊരു തെറ്റാണ്. എന്ന് മാത്രമല്ല, മദ്യത്തെ വിൽക്കലും വാങ്ങലും അതിൻ്റെ അതിൻ്റെ കച്ചവടവും അതിൻ്റെ അതിന് സഹായകമാകുന്ന മറ്റു പിന്തുണകളും എല്ലാം അതിൻ്റെ എല്ലാ വിലകളും അതുമായി ബന്ധപ്പെട്ടതൊക്കെ ഹറാമായിട്ട് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഹറാമാണ്, നിങ്ങളത് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, മദ്യപാനം നിർവഹിക്കുന്ന ആൾക്ക് പരലോകത്ത് തീനത്തുൽ ഹബാലാണ് കൊടുക്കുക എന്ന് വിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. തീനത്തുൽ ഹബാൽ എന്ന് പറഞ്ഞാൽ നര നരകവാസികളുടെ ചലവും ചീഞ്ചലവും ഒക്കെയാണ് എന്ന് ഹദീസ് പറയുന്നുണ്ട്. മാത്രമല്ല, മദ്യപിച്ച ആൾ സ്വർഗത്തിലേക്ക് പോകാൻ പ്രയാസപ്പെടും അയാൾ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ. അയാൾ മദ്യലഹരി അയാളിലുണ്ടാകുമ്പോൾ, ആ തെറ്റ് അയാളിലുണ്ടാകുമ്പോഴാണ് അയാൾ മരണപ്പെട്ടതെങ്കിൽ അയാൾക്ക് സിറാത്ത് പാലം വിട്ടുകടക്കാൻ പ്രയാസപ്പെടും. സിറാത്ത് പാലത്തിൻ്റെ മേലിൽ നിന്ന് അയാൾ വിറച്ച് വിറച്ച് അയാൾ വീഴും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ലഹരി മദ്യത്തിൽ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, മദ്യത്തിലും ചൂതാട്ടത്തിലുമൊക്കെ ചില ഉപകാരങ്ങളുണ്ട്. പക്ഷേ കുൽ ഫീഹിമാ ഇസ്മുൻ കസീർ, വലിയ തെറ്റ് തന്നെയാണത്. മദ്യത്തെ പറ്റി ചോദിച്ചപ്പോൾ, അത് ചൂതാട്ടത്തെ പറ്റി ചോദിച്ചപ്പോൾ വിശുദ്ധ ഖുർആൻ അതിന് മറുപടി കൊടുത്തത് എങ്ങനെയാണ്? വലിയ തെറ്റാണ്, വലിയ കുറ്റമാണത്. ചില്ലറ ചില്ലറ ഉപകാരമുണ്ടെങ്കിൽ ഉപകാരത്തെക്കാളും ഉപദ്രവമാണ് വരുന്നത് എന്നും ഇതുകൊണ്ടൊരിക്കലും അത് ഉപയോഗിക്കരുത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഫുളൈലു ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ മരിക്കാൻ സമയത്ത് അദ്ദേഹത്തിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള ഒരു പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ അദ്ദേഹം മരണപ്പെട്ട് പിന്നീട് അവരുടെ ശിഷ്യന്മാർ അദ്ദേഹത്തെ സ്വപ്നം കണ്ടപ്പോൾ അവർ പറഞ്ഞത്, എനിക്ക് ഞാൻ ഒരു ചികിത്സക്ക് വേണ്ടി ഞാൻ ഒരല്പം മദ്യം ഉപയോഗിച്ചു, അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു പ്രയാസം വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കിട്ടാതെ വരും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. മദ്യം, മയക്കുമരുന്നും കഞ്ചാവും അതുപോലെ പല പൊടികളും അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രവർത്തനം ചെയ്യുന്ന, അതിൻ്റെ ഫലം ലഭിക്കുന്ന ഏതൊരു കാര്യത്തെയും, ലഹരി എന്ന് പറയുന്നത് ഏതൊരു കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയെയും ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്, ഇസ്ലാം വെറുത്തിട്ടുണ്ട്. ഒരിക്കലും മുസ്ലിം അതുമായിട്ട് ബന്ധപ്പെടരുത്, മുസ്ലിം അതിനെ സഹായിയാകരുത്, മുസ്ലിം അത് ഉപയോഗിക്കരുത്, അത് മറ്റൊരാൾക്ക് കൊടുക്കരുത്. അതിൻ്റെ വ്യാപാരമോ വ്യവസായമോ വിൽപ്പനയോ അതിൻ്റെ അതിനെ ചുമക്കലോ അതിനെ വാഹനം കയറ്റലോ ഒന്നും ഒരു മുസ്ലിമിന് പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നയം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ മക്കളെ ഈ മദ്യലഹരിയിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം. അതിനുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും നമുക്കും നമ്മുമായി ബന്ധപ്പെട്ട നമുക്കെല്ലാവർക്കും മനുഷ്യ കൂട്ടായ്മക്ക് തന്നെ ഇതിനെതിരെ ഒന്നിച്ച് നിൽക്കാൻ സാധിക്കണം. ഇത് ഒരു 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 മതത്തിൻ്റെ ശത്രുവല്ല, ഒരാളുടെ ശത്രുവല്ല, ഇത് മനുഷ്യൻ്റെ ശത്രുവാണ്. ഇത് ഉപയോഗിച്ച് ഇതിനെ അഡിക്റ്റായി കഴിഞ്ഞാൽ അയാൾ സാമൂഹികമായി ബാധ്യതയാണ് മറ്റുള്ളവർക്കൊക്കെയും. അതുകൊണ്ട് അയാളിൽ നിന്ന് ഭീഷണി എല്ലാവർക്കും പ്രതീക്ഷിക്കാം, അയാളിൽ നിന്ന് അക്രമം എല്ലാവർക്കും പ്രതീക്ഷിക്കാം. അയാൾക്ക് സ്വയബോധമില്ല, ആരെയാണ് ചെയ്യേണ്ടത് ആരെയാണ് പറയേണ്ടത് എന്നൊന്നും അയാൾക്ക് ഓർമ്മയില്ല. അയാൾക്ക് അയാളെ സ്വയ സ്വബുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഒരു വിപത്താണ് ലഹരി. അതിനെതിരെ നമുക്ക് ശബ്ദിക്കാൻ സാധിക്കണം. നമ്മുടെ മക്കളെ മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണം. മാരകമായ രോഗമാണ് മദ്യപാനിക്കുണ്ടാവുക എന്ന് ശാസ്ത്രം കണക്കാക്കിയിട്ടുണ്ട്, ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. അത് അതിൽ നിന്നൊക്കെ നാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെതിരെ ശബ്ദിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതിന് ആ കൂട്ടായ്മയിൽ പങ്കാളികളാവാൻ നാം എല്ലാവരും ശ്രദ്ധിക്കുകയും അതിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ നാടിൻ്റെ നാട്ടിലെ യുവാക്കളുടെ മക്കളുടെ ഭാവിയെ നമുക്ക് നന്മയിലാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.